ചരമവാർഷികം ചാത്തം. ദേവാലയത്തിലെ തിരുക്കർമ്മങ്ങൾ സംബന്ധിച്ച് എല്ലാവരും ദിവ്യകാരുണ്യം സ്വീകരിച്ചിരിക്കണം. കുഴിമാടം സന്ദർശിച്ച് പ്രാർത്ഥിച്ച ശേഷം എല്ലാവരും നിശ്ചിത സമയത്ത് കുടുംബത്തിൽ സമ്മേളിക്കുന്നു. കുടുംബാംഗങ്ങൾ തമ്മിലുള്ള ഒരുമ പുലർത്തുവാനുള്ള അവസരവും കൂടിയാണിത്. പരമ്പരാഗതമായി ചാത്തം നടത്തുന്നത്. തന്മൂലം അവസരോചിതമായ ഒരു ലഘു പ്രഭാഷണം വൈദികൻ നടത്തുന്നത് നന്നായിരിക്കും. കുരിശുരൂപം, കത്തിച്ച വിളക്ക്, വേദപുസ്തകം, ജീരകം വെച്ചിട്ടുള്ള തട്ടം, ആശീർവദിക്കുവാനുള്ള നെയ്യപ്പം, കാണിക്കയിടാനുള്ള തട്ടം തുടങ്ങിയവ ക്രമീകരിച്ചിരിക്കണം. മരിച്ച വ്യക്തികളുമായി അടുത്ത ബന്ധമുള്ളവരെ അടുത്ത് നിർത്തുന്നു. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. അത്യുന്നതങ്ങളിൽ ദൈവത്തിന് സ്തുതി. ആമേൻ. ഭൂമിയിൽ മനുഷ്യർക്ക് സമാധാനവും പ്രത്യാശയും എപ്പോഴും എന്നേക്കും. ആമേൻ. നമുക്ക് പ്രാർത്ഥിക്കാം. നീതിമാനായ വിശ്വാസികളിലും പരിശുദ്ധമായ പൂർവ്വപിതാക്കന്മാരിലും അത്യന്തം സന്തുഷ്ടരായവരെ ആശീർവദിച്ച ദൈവമേ, ഈ ഭവനത്തെ ഇതിൽ വസിക്കുന്നവരെയും അനുഗ്രഹിക്കണമേ. ഇവിടെ നിന്ന് അന്ത്യയാത്ര പറഞ്ഞു പോയിരിക്കുന്ന ഈ സഹോദരന് നിത്യാനന്ദം കൽപ്പിച്ചരുളണമേ. പൂർവ്വപിതാവായ അബ്രാഹത്തിൻ്റെയും നീതിമാനായ ജോബിൻ്റെയും ഭവനങ്ങൾ പോലെ ഈ ഭവനവും ഐശ്വര്യപൂർണമായി ഭവിക്കണമേ. ജീവൻ്റെയും മരണത്തിൻ്റെയും നാഥ, പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ സർവേശ്വര, ആമേൻ. സർവാധിപനാം കർത്താവേ, നിന്നെ വണങ്ങി നമിക്കുന്നു. ഈശോനാഥ, വിനയമോടെ നിന്നെ നമിച്ചു പുകഴ്ത്തുന്നു. മർത്യനു നിത്യമഹോന്നതമാമുത്ഥാനം നീ അരുളുന്നു. അക്ഷയം അവനുടെ ആത്മാവിനുത്തമ രക്ഷയുമേകുന്നു. നമുക്ക് പ്രാർത്ഥിക്കാം. അനാദിയായ ദൈവമേ, ഉന്നതനായ രാജാവേ, അങ്ങ് ഞങ്ങളുടെ ശരീരങ്ങളെ ഉയർപ്പിക്കുന്നവനും ആത്മാക്കളെ രക്ഷിക്കുന്നവനുമാകുന്നു. അങ്ങേ ഞങ്ങൾ ആരാധിക്കുകയും പുകഴ്ത്തുകയും ചെയ്യുന്നു. ജീവൻ്റെയും മരണത്തിൻ്റെയും നാഥ, പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ സർവേശ്വര, ആമേൻ. വേദപുസ്തക വായന. വിജ്ഞാപനം. മരിച്ചുപോയവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുകയും എന്നതും അവർക്ക് വേണ്ടി സുകൃതങ്ങൾ അനുഷ്ഠിക്കുകയും എന്നതും പരമ്പരാഗതമായി നിലനിന്നു പോരുന്ന പതിവാണ്. പഴയ നിയമകാലത്ത് അത് നിലവിലുണ്ടായിരുന്നു. വേദപുസ്തകത്തിൽ നിന്ന് നമുക്ക് പ്രസക്തമായ ഭാഗം ശ്രവിക്കാം. കുടുംബത്തിലെ മൂത്തമൻ മകൻ വായിക്കുന്നു. സഹോദരി മക്കബായരുടെ പുസ്തകത്തിൽ നിന്നുള്ള വായന, മക്കബായർ 12:39 മുതൽ 46 വരെ. യുദ്ധത്തിൽ മരിച്ചവരുടെ ശരീരമെടുത്ത് അവരുടെ ചാർച്ചക്കാരുടെ അടക്കിയിരുന്ന കല്ലറകളിൽ തന്നെ സംസ്കരിക്കുവാൻ വേണ്ടി മക്കബായർ പിറ്റേ ദിവസം യൂദാസിൻ്റെ പക്കൽ ചെന്നു. യുദ്ധത്തിൽ മരിച്ചവരുടെ പാപങ്ങൾക്ക് പൊറുതി കൊടുക്കണമേ എന്നവർ പ്രാർത്ഥിച്ചു. പിന്നീട് യുദ്ധവീരനായ യൂദാസ് ഒരു പണപ്പിരിവ് നടത്തി 12,000 ദ്രാക്മ പിരിഞ്ഞു കിട്ടി. മരിച്ചവരുടെ പാപങ്ങൾക്ക് വേണ്ടി പരിഹാരബലി അർപ്പിക്കുവാൻ ആ സംഖ്യ അദ്ദേഹം ജെറുസലേമത്തേക്ക് അയച്ചു കൊടുത്തു. ഉത്ഥാനത്തിനുള്ള പ്രതീക്ഷയാണിത് ചെയ്യുവാൻ അദ്ദേഹത്തെ പ്രേരിപ്പിച്ചത്. മരിച്ചവർ വീണ്ടും ഉയർക്കുമെന്ന പ്രതീക്ഷയില്ലായിരുന്നെങ്കിൽ അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്ന വ്യർത്ഥവും നിഷ്ഫലവുമായി അദ്ദേഹം കരുതുമായിരുന്നു. നമ്മുടെ കർത്താവായ മിശിഹായ്ക്ക് സ്തുതി. സുവിശേഷ വായന. നിങ്ങൾക്ക് സമാധാനം, അങ്ങേക്കും സമാധാനം. ശ്രീ യോഹന്നാൻ എഴുതിയ നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ സുവിശേഷം, യോഹന്നാൻ 5:24 മുതൽ 29 വരെ. ഈശോ അരുളി ചെയ്യുന്നു, എന്റെ വചനം കേൾക്കുകയും എന്നെ അയച്ചവനിൽ വിശ്വസിക്കുകയും ചെയ്യുന്നവന് നിത്യജീവനുണ്ടെന്ന് ഞാൻ നിങ്ങളോട് പറയുന്നു. അവൻ ശിക്ഷാവിധിക്ക് വിധേയനാകുകയില്ല, മരണത്തിൽ നിന്ന് അവൻ ജീവനിലേക്ക് പ്രവേശിച്ചു കഴിഞ്ഞിരിക്കുന്നു. ഞാൻ സത്യമായി നിങ്ങളോട് പറയുന്നു, മരിച്ചവർ ദൈവപുത്രന്റെ ശബ്ദം കേൾക്കുകയും അത് കേൾക്കുന്നവർ ജീവിക്കുകയും ചെയ്യുന്ന സമയം അടുത്തിരിക്കുന്നു, അല്ല അത് വന്നു കഴിഞ്ഞു. എന്നാൽ ജീവന്റെ ഉറവിടം പിതാവ് തന്റെ പുത്രനെയും ജീവൻ ഉറവിടമാക്കിയിരിക്കുന്നു. മനുഷ്യപുത്രനായതുകൊണ്ട് വിധികർത്താവാകുവാനുള്ള അധികാരവും അവന് കൊടുത്തിരിക്കുന്നു. നിങ്ങൾ ഇതിൽ വിസ്മയിക്കേണ്ട, എന്തുകൊണ്ടെന്നാൽ കല്ലറയിലുള്ളവൻ അവന്റെ ശബ്ദം കേൾക്കുന്ന സമയം വരുന്നു. അപ്പോൾ നന്മ ചെയ്തവൻ തന്റെ ഉയർപ്പിനും തിന്മ ചെയ്തവൻ വിധിയുടെ ഉയർപ്പിനുമായി പുറത്തു വരും. നമ്മുടെ കർത്താവായ മിശിഹായ്ക്ക് സ്തുതി. നമുക്കെല്ലാവർക്കും വിശ്വാസത്തോടും പ്രതീക്ഷയോടും കൂടെ എന്ന് നമ്മിൽ നിന്ന് വേർപെട്ടുപോയ ഈ മകനെ അനുസ്മരിച്ചുകൊണ്ട് കർത്താവെ ഞങ്ങളുടെ പ്രാർത്ഥന കേൾക്കണമേ എന്ന് അപേക്ഷിക്കാം. കർത്താവെ ഞങ്ങളുടെ പ്രാർത്ഥന കേൾക്കണമേ. അനന്തമായ സ്നേഹത്താൽ ഇയാളെ സൃഷ്ടിക്കുകയും അതുല്യമായ കൃപയാൽ രക്ഷിക്കുകയും ചെയ്ത ദൈവമേ, ശിക്ഷകളിൽ നിന്നെല്ലാം മോചനം നൽകി ഈ വ്യക്തിയെ നിത്യാനന്ദത്തിൽ പ്രവേശിപ്പിക്കണമെന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. കർത്താവെ ഞങ്ങളുടെ പ്രാർത്ഥന കേൾക്കണമേ. ജീവിതകാലത്ത് ചെയ്തിട്ടുള്ള സൽകൃത്യങ്ങളും ദാനധർമ്മങ്ങളും പ്രാർത്ഥനകളും ദിവ്യകാരുണ്യ പ്രവർത്തനങ്ങളും പരിഗണിച്ച് ഇയാളുടെ ശിക്ഷകളെല്ലാം ഇളച്ചു കൊടുക്കണമേ എന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. കർത്താവേ ഞങ്ങളുടെ പ്രാർത്ഥന കേൾക്കണമേ. നീ ഇന്ന് എന്നോടുകൂടി പറുദീസായിലായിരിക്കുമെന്ന് നല്ല കള്ളനോട് വാഗ്ദാനം ചെയ്ത കർത്താവേ, ഈ ആത്മാവിന്റെ കറകളെല്ലാം കഴുകി വിശദീകരിച്ച് സ്വർഗരാജ്യത്തിൽ ചേർക്കണമെന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. കർത്താവേ ഞങ്ങളുടെ പ്രാർത്ഥന കേൾക്കണമേ. ഈ പ്രാർത്ഥനാ ശുശ്രൂഷയിൽ സംബന്ധിക്കുന്ന എല്ലാവർക്കും പരസ്പര സ്നേഹവും ഐക്യവും നൽകണമെന്നും അവരെ എല്ലാവരെയും ആത്മീയവും ഭൗതികവുമായ ദാനങ്ങൾ നൽകി അനുഗ്രഹിക്കണമെന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. കർത്താവേ ഞങ്ങളുടെ പ്രാർത്ഥന കേൾക്കണമേ. ജീവിതകാലത്ത് ഞങ്ങളുടെ ആരംഭവും മരണശേഷം ഞങ്ങളുടെ ആനന്ദവുമായ ദൈവമേ, അങ്ങ് ആകാശത്തിലും ഭൂമിയിലും ആരാധ്യനാകുന്നു. ഞങ്ങളിൽ നിന്ന് വേർപിരിഞ്ഞു പോയ ഞങ്ങളുടെ പ്രിയ സഹോദരന്റെ ആത്മാവിന് നിത്യഭാഗ്യം കൽപ്പിച്ചരുളണമേ. ജീവന്റെയും മരണത്തിന്റെയും നാഥനും പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ സർവേശ്വര, സമാപന പ്രാർത്ഥന. സർവശക്തനായ ദൈവമേ, സ്നേഹസമ്പന്നനായ പിതാവേ, ഈ കുടുംബത്തിൽ നിന്ന് മരിച്ചുപോയ ഈ മകൻ്റെ ഓർമ്മയാചരിക്കുന്ന ഞങ്ങളെ കരുണാപൂർവം തൃക്കൺ പാർക്കണമേ. ഞങ്ങളുടെ ഈ എളിയ പ്രാർത്ഥനാ ശുശ്രൂഷയിൽ പ്രസാദിച്ച പാപങ്ങളുടെ കറകൾക്ക് അയാൾക്ക് മോചനം നൽകണമേ. ഇയാളുടെ ബന്ധുമിത്രങ്ങളെ ആശീർവദിപ്പിക്കണമേ. ഈ തിരുക്കർമ്മത്തിൽ സംബന്ധിച്ച് പ്രാർത്ഥനകൾ അർപ്പിക്കുന്ന എല്ലാവരെയും സമൃദ്ധമായി അനുഗ്രഹിക്കണമേ. ഇപ്പോഴും എപ്പോഴും എന്നേക്കും ആമേൻ. അനന്തരം എല്ലാവരും കാഴ്ചയർപ്പിച്ച് കസ്തൂരി വാങ്ങി വൈദികന് സ്തുതി ചൊല്ലുന്നു. ജീരകമെടുത്ത് രുചിക്കുന്നു. തുടർന്ന് ഭക്ഷണ സാധനങ്ങൾ ആശീർവദിക്കുന്നു. ആദ്യം നെയ്യപ്പം ആശീർവദിക്കുന്നു. വീട്ടിൽ നിന്ന് വിവാഹം ചെയ്തു പോയ പെൺമക്കൾ നെയ്യപ്പം കൊണ്ടുവരുന്ന പതിവുണ്ട്. ആഹാര സാധനങ്ങളുടെ ആശീർവാദം. കാരുണ്യവാനായ കർത്താവേ, ഈ ആഹാരപദാർത്ഥങ്ങളെ ആശീർവദിക്കണമേ. ഇവ പാവപ്പെടുത്തിയവരെയും ഇവ ഭക്ഷിക്കുന്നവരെയും സ്വർഗീയ വരങ്ങൾ സമ്പന്നമാക്കണം. അവസാനം ഞങ്ങൾക്കെല്ലാവർക്കും സ്വർഗീയ വിരുന്നിൽ പങ്കെടുക്കുവാനുള്ള അനുഗ്രഹം നൽകണമേ. നിത്യം പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ സർവേശ്വര എന്നേക്കും ആമേൻ. പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന് നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയുണ്ടായിരിക്കട്ടെ. പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന് നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയുണ്ടായിരിക്കട്ടെ. ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ.